എന്നിട്ട് ബാബു പറഞ്ഞേ?
തലയ്ക്കെല്ലാം മണ്ട.
എന്ത്?
തലയ്ക്കെല്ലാം മണ്ട. ബുധ.
ആ.
ബുധൻ മണ്ട.
എന്നിട്ടത് അർത്ഥം?
അർത്ഥം ബുധന്റെ മണ്ട.
മണ്ട. എന്നിട്ട് മണ്ട?
പണ്ടിന്നല്ലേ പണ്ടിനെ?
ഏ?
പണ്ടിനെ.
വണ്ടീനാ?
ആ, അറിയോ?
ഇല്ല. അതെ.
പട്ടിന്റെ കൂട്ടുകാരന്റെ പണ്ടില്ലേ?
പട്ടിയുടെ കൂട്ടുകാരനാ?
ആ, പണ്ടില്ലേ?
ആ.
ആ പണ്ടിനറിയോ?
ഇല്ല.
പട്ടിന്റെ കൂട്ടുകാരനെ.
പട്ടിയുടെ കൂട്ടുകാരൻ.
ആ.
ആ.
ആ പട്ടിന്റെ കൂട്ടുകാരൻ പണ്ടിന.
ബെൻട്ടനാണോ?
ആ, ബണ്ടൻ. ബണ്ടല്ല.
ആ.
ബെന്നട്ടൻ.
ആ, ബെൻട്ടൻ എന്നിട്ടുണ്ടായേ?
ബണ്ടില്ല.
ഉം.
ബെന്നട്ടൻ പട്ടിന്റെ കൂട്ടുകാരനല്ല, പട്ടിന്റെ പശുക്കളെ പണ്ട.
പശുവാ?
പശുല്ല.
ആ.
മണ്ട.
മാണ്ടയാ?
വേ കൂട്ടുകാരന്റെ പട്ടിനല്ലേ?
ആ.
കൂട്ടുകാരന്റെ പട്ടി.
ആ.
കൂട്ടുകാരന്റെ പട്ടിനല്ലേ?
ആ.
കൂട്ടുകാരന്റെ പട്ടിനറിയോ?
ആ.
അറിയോ?
ആ.
കാറ്റിന്റെ പട്ടില്ല.
ആ.
നല്ല പട്ടി.
നല്ല പട്ടിയാ? കടിക്കില്ലേ? ആ, അപ്പോൾ?
അപ്പൊ നീങ്ങിക്കണ്ട, അപ്പൊ നീങ്ങിയിരിക്കണ്ട.
നീങ്ങിരിക്കണ്ട.
ഇങ്ങോട്ട് ഇങ്ങോട്ട് നീങ്ങണ്ട.
ആ.
നീങ്ങണ്ട.
അപ്പോൾ?
അപ്പൊ ഫോട്ടോ എടുക്കണ്ട. കഴിഞ്ഞു പറയാം. ആ കൂട്ടുകാരന്റെ സാധനമാണ് നിങ്ങളത്.